karnataka യിൽ സംഭവിച്ചതെന്താണ്? വിമത MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ BJP ചെയ്തത് എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാൽ തന്നെ ഞെട്ടിപ്പോകും. ഒരു പൗരൻ എന്ന നിലക്ക് karnataka യിൽ സംഭവിച്ച കാര്യങ്ങളെ നോക്കിക്കാണുന്നത് വളരെ ഭയാശങ്കയിലൂടെ തന്നെയാണ്. കാരണം എന്തൊരവസ്ഥയാണ് karnataka യിൽ ഉണ്ടായത്. ജനാധിപത്യത്തെ പച്ചക്ക് കശാപ്പ് ചെയ്യുന്ന ഒരവസ്ഥയാണ് karnataka യിൽ BJP നമുക്ക് തുറന്നു കാണിച്ചു തന്നിട്ടുള്ളത്. എന്തൊരു മാരകമായ ഒരവസ്ഥയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. narayanagowda എന്ന് പറയുന്ന JDSൻ്റെ MLA ചാക്കിട്ട് പിടിച്ച രീതി അത് ഇപ്പോൾ ആ MLA തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. yediyurappa യുടെ വീട്ടിൽ നിന്ന് എന്നെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് 2-3 ആളുകൾ വരുന്നു. ഞാൻ അവരുടെ കൂടെ yediyurappa യുടെ വീട്ടിലേക്ക് കടന്നു പോകുന്നു. ആ സമയത്ത് yediyurappa പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എന്നെ വന്ന് കണ്ട സമയത്ത് ഞാൻ വെറുതെ അദ്ദേഹം കിട്ടിയാൽ കിട്ടി എന്ന രീതിയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. തൻ്റെ മണ്ഡലമായിട്ടുള്ള കൃഷ്ണരാജപേട്ടയുടെ വികസനത്തിന് വേണ്ടിയിട്ട് 700 കോടി രൂപ yediyurappa യോട് ഈ MLA ആവശ്യപ്പെട്ടു. ആ സമയം yediyurappa പറഞ്ഞു പോലും 700 അല്ല, അതിലോട്ടൊരു 300 കോടി കൂടി ചേർത്തിട്ട് ഞാൻ 1000 കോടി രൂപ നൽകാം, എന്നെ മുഖ്യമന്ത്രിയാക്കാൻ നിങ്ങൾ സഹായിക്കണമെന്നാണ് yediyurappa പറഞ്ഞിട്ടുള്ളത്. അന്ന് yediyurappa യായിരുന്നു, എന്നാൽ ഇപ്പോൾ അദ്ദേഹം yediyurappa യായി മാറിയിരിക്കുന്നു. തൻ്റെ പേര് പോലും മാറ്റി അവസാനം മുഖ്യമന്ത്രി പദത്തിലേക്ക് കയറിപ്പോയ yediyurappa യുടെ ഈ കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എത്രത്തോളം വസ്തുതാപരമായിട്ടാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് ചിന്ത കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആര് ജയിച്ചാലും മോശമില്ല, ഭരണം പിടിക്കാൻ കയ്യിൽ കാശുണ്ടായാൽ മതി എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ജനാധിപത്യ രാജ്യത്തിന് karnataka യിൽ BJP സമ്മാനിച്ചിട്ടുള്ളത്. അമിത്ഷയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതായത് വിമത MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ എല്ലാവിധ നീക്കത്തിനും മുന്നോട്ട് വന്നത് അമിത്ഷയാണെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കോൺഗ്രസിൻ്റെ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ മുന്നോട്ട് വന്നതും ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളത് yediyurappa തന്നെയാണ്. karnataka യിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള yediyurappa തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മതേതരത്വ വിശ്വാസികൾ തിരിച്ചറിയേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു സർക്കാർ ജനങ്ങളോട് മോശമായ രീതിയിൽ പെരുമാറി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ അവർ മുന്നോട്ട് പോയപ്പോൾ ജനാധിപത്യ സംവിധാനത്തോട് കൂറു പുലർത്തുന്ന പൊതുജനങ്ങൾ ആ സർക്കാരിനെതിരെ വോട്ട് ചെയ്ത് കഴിഞ്ഞാലും അതേ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് karnataka യിൽ BJP മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് BJP അവിടെ ഭരിച്ചിരുന്നു എന്നുള്ളതല്ല, മറിച്ച് അവിടെ എന്തും ചെയ്യാം, പണം കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ഏത് രീതിയിലുള്ള ജനദ്രോഹ നടപടികൾ ചെയ്താലും പണം കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് MLA-മാരെ MP-മാരെ ചാക്കിട്ട് പിടിച്ച് എന്തും ചെയ്യാം എന്നുള്ള ഒരു നേർ സാക്ഷ്യം തന്നെയാണ് karnataka യിലെ BJP വിളിച്ചോതുന്നുള്ളത്, ഇന്ത്യയിലെ BJP വിളിച്ചോതുന്നുള്ളത്. ഇനിയെങ്കിലും മതേതരത്വ വിശ്വാസികൾ മനസ്സറിഞ്ഞ് ചിന്തിക്കുക, ആർക്കാവണം നമ്മുടെ വോട്ട് എന്നുള്ളത്. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.